അയൽവാസിയുമായുള്ള വഴിത്തർക്കത്തിൽ പോലീസിൽ പരാതി നൽകാൻ വയോധിക ദമ്പതിമാരെ സഹായിച്ച അഭിഭാഷകനെ CPIM പ്രവർത്തകർ സംഘം ചേർന്ന് മർദ്ദിച്ചതായി പരാതി. Kozhikode നരിക്കുനി സ്വദേശി അഡ്വക്കേറ്റ് ആസിഫ് റഹ്മാനാണ് പരിക്കേറ്റത്. എന്നാൽ പള്ളിയുമായുള്ള വിഷയമാണ് സംഘർഷത്തിന് കാരണമെന്ന് CPIM പ്രാദേശിക നേതൃത്വം പറയുന്നു.
വഴിത്തർക്കം ഒത്തുതീർപ്പാക്കാൻ നരിക്കുനിയിലെ CPIM ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി മർദ്ദിച്ചെന്നായിരുന്നു വയോധിക ദമ്പതികളുടെ പരാതി. സഹായം തേടി അടുത്തെത്തിയ ദമ്പതികൾക്ക് ആസിഫാണ് പരാതി എഴുതി നൽകിയത്. ഇന്നലെ രാത്രി ആസിഫ് ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് ബൈക്കിൽ മടങ്ങും വഴിയായിരുന്നു മർദ്ദനം. വാരിയെല്ല് പൊട്ടുകയും നട്ടെല്ലിന് ഗുരുതര പരിക്കേൽക്കുകയും ചെയ്ത ആസിഫ് Kozhikode ടെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. 10ഓളം ആളുകൾ ചേർന്ന് മർദ്ദിച്ചെന്നാണ് പരാതി.
ലീല എന്ന് പറഞ്ഞ ആൾ പരാതി കൊടുത്ത ആ പ്രതികൾ ഏകദേശം അവരുടെ കൂടെ വേറെ 5-ലധികം ആളുകളുണ്ട്. ഒരു 10ഓളം ആളുകൾ സംഘടിച്ച് വന്ന് പെട്ടെന്ന് തന്നെ നീ ഇങ്ങനെ പരാതി എഴുതി കൊടുത്ത് കള്ളക്കേസിൽ കൊടുക്കുകയാണോ, അതിനാണോ വക്കീൽ പണി എന്നുള്ള രൂപത്തിൽ ചോദിച്ച് എന്നെ അടിക്കുകയാണ് ചെയ്തത്. അവരെ കയ്യിലെന്തോ ഇടിക്കട്ട പോലത്തെ എന്തോ ഒരു സാധനമുണ്ട്. എൻ്റെ 2 എല്ലുകൾക്ക് ഫ്രാക്ചറുണ്ട്. പിന്നെ ഒന്ന് വാരിയെല്ലിനൊരു പൊട്ടുണ്ട്, നട്ടെല്ലിനും പൊട്ടുണ്ട്. അതിൽ CPM-ൻ്റെ പ്രദേശത്തെ ആളുകളെല്ലാവരും ഉണ്ട്.
എന്നാൽ ആസിഫിന്റെ പരാതി വ്യാജമാണെന്ന് CPIM പ്രാദേശിക നേതൃത്വം പറയുന്നു. പള്ളിയുമായി ബന്ധപ്പെട്ട് നിലനിൽക്കുന്ന തർക്കത്തിന്റെ ഭാഗമായി ആസിഫ് മർദ്ദിച്ചെന്നാണ് CPM-ന്റെ പരാതി.
ഒരു പള്ളിയുമായി ബന്ധപ്പെട്ട് ഒരു തർക്കം ഉണ്ടാവുകയും സമൂഹ നോമ്പുറ കഴിച്ച് ഒരു ക്ലബ്ബ് ആ വിഷയം അവിടുത്തെ ഉസ്താദ് പള്ളിയിൽ നിന്ന് പറഞ്ഞ് ആ പറഞ്ഞുമായി ബന്ധപ്പെട്ട് അത് ഇഷ്ടപ്പെടാത്ത ആൾ ആണ് ഒന്ന് ഇവൻ്റെ വാപ്പ. അങ്ങനെ അവിടെ രണ്ട് ചേരിയായിട്ട് പ്രശ്നമുണ്ടായി. പീടികയിലിരിക്കുന്ന ടൈമിന് എൻ്റെ അടുത്ത് വന്നിട്ട് ഇവർ മൂന്നാൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞാണ്, ഇനി ഭരണിയാർ ഭാഗത്തുനിന്ന് പറശ്ശേരിക്കൊന്നും കളിക്കേണ്ട ആവശ്യമില്ല, ഇവിടെ ഞങ്ങളുണ്ട്, ഞങ്ങൾ നോക്കിക്കോളാം. ആ ഒരു രീതി പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. പിന്നെ ഒരാൾ കഴുത്ത് പിടിച്ച് ഇതാക്കി. അപ്പോൾ കത്തിയുണ്ട് കയ്യിൽ, കത്തി ഇവിടെ ചെറുങ്ങനെ വേണ്ടിയിട്ടേ ഉള്ളൂ, ഞാൻ കൈ ഇങ്ങനെ വെച്ചേരം.
കൊടുവള്ളി പോലീസാണ് പരാതികൾ അന്വേഷിക്കുന്നത്. Reporter, Kozhikode.